നമ്മള് ഈ വീട്ടിൽ മക്കൾ തലതിരിഞ്ഞു പോയി കഴിഞ്ഞാല്, പ്രത്യേകിച്ച് ഈ ഹൈന്ദവ മതത്തിലൊക്കെ ചില അമ്മമാരൊക്കെ പറയുന്നത് കേൾക്കാം, ഇങ്ങനെ ഒരു അസുരവിത്ത് എന്റെ പിന്നെ ഉദരത്തിൽ തന്നെ വന്ന് പിറന്നല്ലോ എന്ന്. എപ്പോഴെങ്കിലും ഉമ്മാക്ക് അങ്ങനൊരു
ആ, ഞാൻ എപ്പോഴും പറയുന്ന ഒരു കാര്യം.
ആ
ഞങ്ങളുടെ അതിൽ പറയും, എന്താ ഞങ്ങൾ പറയും, ഓ ഈയൊരു എന്താ പറയുക, ഇവൻ തന്നെ എൻ്റെ വയറ്റിൽ വന്ന് പിറന്നല്ലോ. ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ dhanya. ഞാൻ ഒരിക്കലും ഇനി ഒരിക്കലും ഇയാളെക്കുറിച്ച് വീഡിയോ ചെയ്യില്ല എന്ന് വിചാരിച്ചാണ്. പക്ഷേ ന്യൂസ് ചാനലിൻ്റെ ഡിബേറ്റിന് വിളിച്ചപ്പോൾ ഇയാളുടെ ഒരു വർത്തമാനം കേട്ടപ്പോൾ എന്തായാലും ഒരു വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചു. കാരണം മദ്രസയിൽ എന്താണ് പഠിപ്പിക്കുന്നത് എന്നതിനെ കുറിച്ചിട്ട് നമ്മളൊക്കെ ആ ഒരു ചർച്ചയൊക്കെ കഴിഞ്ഞതാണ്. കാരണം ഒരുപാട് കാര്യങ്ങളുണ്ട്. ഇപ്പം അവിടെ എന്താണ് പഠിപ്പിക്കുന്നത്, അവിടെ എന്താണ് സംസാരിക്കുന്നത്, അവിടെ എങ്ങനെയാണ് പിന്നെ എന്താ പറയുക കുട്ടികളുമായിട്ട് അല്ലെങ്കിൽ കുട്ടികൾക്ക് എന്താ പറഞ്ഞു കൊടുക്കുന്നതൊക്കെ നമ്മൾ ചർച്ചയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്, അല്ലെങ്കിൽ നമ്മുടെ വീഡിയോസിലൊക്കെ നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. പക്ഷേ ഈ ദാ ഇവിടെ ഇരിക്കുന്ന ഈ ഹുസൈൻ ഉണ്ടല്ലോ, ഇയാള് പറഞ്ഞ ഒന്ന് രണ്ട് കാര്യങ്ങൾ നമുക്കങ്ങോട്ട് ദഹിച്ചില്ല. അപ്പോൾ എന്നാൽ പിന്നെ നമുക്ക് ഇതിനെക്കുറിച്ചൊന്ന് സംസാരിച്ചാലോ എന്ന് വിചാരിച്ചു. പക്ഷെ കൃത്യമായ ഒരു തെളിവ് നമുക്ക് വേണം. കാരണം എന്തൊരു കാര്യം ചെയ്യുമ്പോഴും അല്ലെങ്കിൽ എന്തൊരു കാര്യം പറയുമ്പോഴും നമുക്ക് കൃത്യമായ ഒരു തെളിവ് വേണ്ടേ. അപ്പോൾ ഞാൻ ഇന്നലെ dailydash malayam എന്ന് പറയുന്ന ചാനലിൽ ആ ഇക്ക ഒരു വീഡിയോ ചെയ്തിരുന്നു. കാരണം ആരിഫ് ഹുസൈൻ്റെ ഉമ്മയോട് പിന്നെ നല്ല ചങ്കുറപ്പോടെ ചങ്കൂറ്റത്തോടെ അദ്ദേഹം ആ വിളിച്ച് സംസാരിക്കുന്ന ഓഡിയോ കേട്ടു. ഓഡിയോ ഞാൻ വെക്കാം. പക്ഷെ അതിനെക്കുറിച്ച് എനിക്ക് പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ, മദ്രസയിൽ പഠിപ്പിക്കുന്നുണ്ടത്രേ, ഒരിക്കലും പിന്നെ ഇങ്ങനെ ഇന്ത്യൻ പട്ടാളത്തിൽ ചേരാൻ പിന്നെ മുസ്ലിമായ ആളുകളെ പഠിപ്പിക്കുന്നില്ല, അങ്ങനെ ചേരാൻ അനുവദിക്കില്ല. കാരണം പാകിസ്ഥാനിലുള്ളത് മുസ്ലിമായ ആളുകളാണല്ലോ. അപ്പോൾ ഒരു മുസ്ലിമായ ആളുകൾ മറ്റൊരു മുസ്ലിമായ ആളുകളെ പിന്നെ വെടിവെച്ച് കൊല്ലും. അപ്പോൾ അതുകൊണ്ട് അത് ശരിയാവില്ല. അതുകൊണ്ട് ഒരിക്കലും പിന്നെ എന്നെ വിലക്കി. ഞാൻ മദ്രസയിൽ ഇങ്ങനെ എൻ്റെ അഭിപ്രായം പറഞ്ഞപ്പോൾ അവരെന്നെ സമ്മതിച്ചില്ല. അതുപോലെ വീട്ടിൽ പറഞ്ഞപ്പോഴും വീട്ടുകാരും സമ്മതിച്ചില്ല എന്നതാണ് ആരിഫ് ഹുസൈൻ പറഞ്ഞത്. അപ്പോൾ ഇത് ശരിയാണോ തെറ്റാണോ എന്താണെന്ന് അറിയാനായിട്ട് പിന്നെ dailydash malayam എന്ന് പറയുന്ന ചാനലിലെ അവർ ഡയറക്റ്റായിട്ട് ഉമ്മാനെ വിളിച്ചു. അവരൊരു അധ്യാപികയാണ് തോന്നുന്നു. ഉമ്മ അധ്യാപികയാണ്, ഉപ്പ അധ്യാപകനാണെന്നാണ് ഞാൻ ആ വോയിസിൽ കേട്ടത് കേട്ടോ. അപ്പോൾ എന്തായാലും എന്ത് കർമ്മത്തിനാണ് ഇങ്ങനെയുള്ള ഒരെണ്ണത്തിനൊക്കെ പെറ്റ് ഉണ്ടാക്കണത് എന്നൊക്കെ പറഞ്ഞുള്ള നമ്മൾ ദേഷ്യത്തിൽ നമ്മളിങ്ങനെ പറയും. അപ്പോൾ ആ രീതിയിലൊരു വർത്തമാനവും പറഞ്ഞിരുന്നു കേട്ടോ. അപ്പോൾ ആ ഉമ്മാക്ക് അങ്ങനെ തോന്നിയിട്ടുണ്ട്, എന്തിനാണ് ദൈവമേ ഈ കുരുത്തം കെട്ടവൻ എൻ്റെ വയറ്റിൽ തന്നെ പിറന്നതെന്ന് ആ ഉമ്മ പറയാതെ തന്നെ ആ ഉമ്മ പറയുന്നുണ്ട്. അപ്പോൾ എന്തായാലും ആ ഉമ്മയുടെ ആ ഒരു വോയിസിലേക്ക് നമുക്ക് പോകാം. കാരണം എത്രമാത്രം സ്വന്തം ഉമ്മാനെയും ഉപ്പാനെയും തള്ളി പറഞ്ഞാലും ഇത്ര ഒരു എന്തായാലും ഒരു 10ാം ക്ലാസ് വരെ അവരെ അവരുടെ എന്താ പറയുക, ചിറകിനടിയിലല്ലേ, ആ ഉമ്മാൻ്റെ ഉപ്പാൻ്റെയും ചിറകിനടിയിലായിരിക്കില്ലേ ഈ ആരിഫ് ഹുസൈനൊക്കെ ജീവിച്ചിട്ടുണ്ടാവുക. പണത്തിന് വേണ്ടി അവൻ എന്തും പറയുമെന്ന് കേട്ടപ്പോഴാണ് എനിക്ക് വല്ലാത്തൊരു സങ്കടം തോന്നിയത്. കാരണം മതത്തിനെ തള്ളി പറഞ്ഞുകൊണ്ട് അതേ അല്ലെങ്കിൽ ആ മതം വിട്ടുപോയിട്ട് ആ മതത്തിനെ കുറിച്ച് തന്നെ സംസാരിച്ചിട്ട് പൈസ ഉണ്ടാക്കുന്ന ഒരു വ്യക്തിയാണ് ഈ ആരിഫ് ഹുസൈൻ എന്ന് പറഞ്ഞൊരു വ്യക്തി. നമ്മളൊന്നും അവരോട് സംസാരിക്കാനൊന്നും ഒക്കില്ല കേട്ടോ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അയാൾക്ക് 100 എന്താ പറയുക, നമ്മൾ എക്സ്പ്ലനേഷൻ ഉണ്ട്. അയാൾക്ക് എന്ത് പറഞ്ഞാലും അയാൾക്ക് ഓരോ എക്സ്പ്ലെയിൻ അങ്ങനെയാണ്, വായിച്ചാപ്പിളാച്ചി പറയും. അങ്ങനെയുള്ളവർക്കാണ് ഇവിടെ ഇങ്ങനെ പിടിച്ചു നിൽക്കാൻ പറ്റുള്ളൂ. എന്തായാലും നമുക്ക് ആ ഉമ്മ പറയുന്ന ഓഡിയോയിലേക്ക് പോകാം.
ഹലോ,
ഹലോ,
അസ്സലാമു അലൈക്കും.
വലൈക്കും സലാം.
ആരിഫ് ഹുസൈന്റെ ഉമ്മയല്ലേ?
ഓ
ആരിഫ് ഹുസൈന്റെ ഉമ്മയല്ലേ?
അതെ അതെ.
എങ്ങനെ നിങ്ങളുടെ ആരോഗ്യമൊക്കെ എങ്ങനെയുണ്ട്? സുഖമായിട്ട് പോന്നോ?
ആ, ഒന്നും പറയാനായിട്ടില്ല,
ആ
മനസ്സിലായില്ലല്ലോ.
ആ എന്റെ പേര് ഹസൻ എന്നാണ്. ഞാൻ ഈ കഴിഞ്ഞ ദിവസം ആരിഫ് ഹുസൈന്റെ ഒരു വീഡിയോ കണ്ടിട്ട് അതിനെക്കുറിച്ച് ഉമ്മാടുത്തൊരു സംശയം ചോദിക്കാൻ വേണ്ടിയിട്ട് വിളിച്ചാണ്.
ആ
അപ്പോ കഴിഞ്ഞ ദിവസം നമ്മുടെ ഇപ്പോ നാട്ടിൽ ഈ ഭീകരാക്രമണമൊക്കെ ഉണ്ടായതിന്റെ പശ്ചാത്തലത്തിൽ ഒരു ചാനലിൽ വന്നിരുന്നുകൊണ്ട് ആരിഫ് ഹുസൈൻ പറയുന്നുണ്ട്, ഈ ചെറുപ്പകാലത്ത് ആരിഫ് ഹുസൈന് പട്ടാളത്തിൽ ചേരണമെന്ന് ആഗ്രഹമുണ്ടായിരുന്നു. പക്ഷെ നമ്മൾ ഈ മുസ്ലിങ്ങളുടെ മദ്രസകളിൽ പഠിപ്പിക്കുന്നത് കാഫിര്യങ്ങളുടെ പട്ടാളത്തിൽ ചേരാൻ പാടില്ല, അതൊക്കെ പിന്നെ ഭയങ്കര തെറ്റാണ്. അങ്ങനെ പട്ടാളത്തിൽ ചേർന്ന് കഴിഞ്ഞാൽ നമ്മൾ മുസ്ലിങ്ങളായ പാകിസ്ഥാനി പട്ടാളക്കാരെ വെടിവെച്ച് കൊല്ലേണ്ടി വരും. അങ്ങനെ വന്നാൽ മുസ്ലിം ഒരു മുസ്ലിമിനെ കൊന്നാൽ അവന് വലിയ ശിക്ഷയാണ് എന്ന രീതിയിലാണ് ഈ മദ്രസകളിലൊക്കെ പഠിപ്പിക്കുന്നത് എന്ന് ആരിഫ് ഹുസൈൻ പറയുണ്ടായി. അപ്പം നിങ്ങൾ ഉമ്മ അയാളെ നൊന്ത് പ്രസവിച്ചതായതുകൊണ്ട് ഒരു മകൻ പ്രത്യേകിച്ച് വാപ്പമാരെക്കാളും മക്കൾക്ക് അടുപ്പം ഉമ്മമാരോടാണല്ലോ.
ആ
അപ്പം അത്തരത്തിലെ എപ്പോഴെങ്കിലും ആരിഫ് ഹുസൈൻ അയാളുടെ ബാല്യകാലത്തോ അയാളുടെ പഠനകാലത്തോ പട്ടാളത്തിലേക്ക് പോകണമെന്ന് ആഗ്രഹം പ്രകടിപ്പിച്ചതായി ഉമ്മ എടുത്ത് പറഞ്ഞിട്ടുണ്ടോ? അല്ലെങ്കിൽ അങ്ങനെ ഒരു ആഗ്രഹം അയാൾക്കുള്ളതായി ഉമ്മയ്ക്ക് അറിയാമോ? അയാൾ പറഞ്ഞതിൽ സത്യാവസ്ഥയുണ്ടോ?
എന്നോട് ഇതൊന്നും പറഞ്ഞിട്ടില്ല.
ഉം.
വാപ്പാട് എനിക്ക് പറഞ്ഞോന്ന് പറയുന്നുണ്ട്. വാപ്പാക്ക് ഓർമ്മയില്ലാത്ത മനുഷ്യനാണ്.
ആ.
അപ്പൊ വാപ്പാട് ഞാൻ ചോദിച്ചു, നിങ്ങളോടൊന്നും പറഞ്ഞിട്ടുണ്ടോ എന്ന് ചോദിച്ചപ്പോ എപ്പോഴോ എനിക്ക് പറഞ്ഞിട്ടുണ്ട് പട്ടാളത്തിൽ കയറട്ടെ.
ഉം.
അപ്പൊ അതെന്തിനിപ്പോ നീ ഡോക്ടറിന് പഠിക്കല്ലേന്നോ എന്നോന്ന് പറഞ്ഞു.
ഉം.
അല്ലാതെ നമുക്ക് ഈ മതപരമായിട്ടുള്ളൊന്നും പറഞ്ഞിട്ടില്ല.
ഉം.
കാരണം എന്താ വെച്ചാ നമ്മുടെ മദ്രസയിൽ അങ്ങനെയൊന്നും പഠിപ്പിക്കുന്നില്ലല്ലോ.
ഇല്ല.
മതത്തിനെ പറ്റി മറ്റുള്ളവരെ എന്ത് ചെയ്യണമെന്നോ അല്ലെങ്കിൽ പട്ടാളത്തിൽ ചേരരുന്നോ. എന്റെ മാമ തന്നെ പട്ടാളത്തിലായിരുന്നു.
ആ. അതെ. ആ.
അങ്ങനെയുള്ള ഒരാള് പട്ടാളത്തിൽ ചേരാന്ന് പറയോ?
അതെ.
അതിപ്പോ അവനൊരു തൊട്ട് കിട്ടാൻ വേണ്ടിയിട്ട് മറ്റുള്ളവരോട് പറഞ്ഞിട്ട് അവനെ പൈസ കിട്ടാൻ വേണ്ടിയിട്ട് ഓരോന്നിങ്ങനെ വിട എപ്പോഴോ പറഞ്ഞിട്ടില്ല.
ആ. പറയാ.
കുറെ വാപ്പ എവിടെ പറഞ്ഞിട്ടുണ്ടെന്ന് വാപ്പ പറയുന്നുണ്ട്.
ആ.
ആളെ ഒരു ഓർമ്മയില്ലാത്ത ആളാ.
ആ.
സ്ട്രോക്ക് വന്നിട്ട് ഓർമ്മയ്ക്കൊക്കെ തകരാറുള്ള ആളാണ്.
ആ
അപ്പൊ അത് പറഞ്ഞിട്ടോ
ആ അല്ല,
ശരിയാവുന്നില്ലല്ലോ. പിന്നെ വേറെ ഒന്നും അവൻ കൂട്ടുകാരുടെ കൂടെ കൂടി ചീത്ത കഴിഞ്ഞപ്പോ നന്നാവണമെങ്കിൽ വെച്ചാൽ തന്നെ എങ്ങനെയാണ് എനിക്കറിയില്ല.
നമ്മള് ഈ വീട്ടിൽ മക്കൾ തലതിരിഞ്ഞു പോയി കഴിഞ്ഞാല്, പ്രത്യേകിച്ച് ഈ ഹൈന്ദവ മതത്തിലൊക്കെ ചില അമ്മമാരൊക്കെ പറയുന്നത് കേൾക്കാം, ഇങ്ങനെ ഒരു അസുരവിത്ത് എന്റെ പിന്നെ ഉദരത്തിൽ തന്നെ വന്ന് പിറന്നല്ലോ എന്ന്. എപ്പോഴെങ്കിലും ഉമ്മാക്ക് അങ്ങനൊരു
ആ ഞാൻ എപ്പോഴും പറയുന്നൊരു കാര്യം, എങ്ങനെ സംഭവിച്ചു ഇങ്ങനെ എന്റെ ഗർഭപാത്രത്തിന് എന്റെ മകള് നല്ലൊരു കുട്ടിയാ, അത് കാരണം ഞാൻ അവന്റെ പറിച്ചു കളയാത്ത, അല്ലെങ്കിൽ എന്റെ ഗർഭപാത്രം പോലും എന്റെ മകള് ഞങ്ങളെ കൂടെ അള്ളാഹുവിനെ പേടി ഞങ്ങളെ നോക്കി ഞങ്ങളുടെ കൂടെ ഉണ്ട്, അവളുണ്ട്, അവളുടെ ഭർത്താവും.
ആ
അപ്പൊ ഞാൻ ചെയ്യാത്തതല്ല, വേറെ അവരെ ഈ വിഷയത്തായി പോയി. എങ്ങനെ സംഭവിച്ചെന്ന് എനിക്കറിയില്ല.
അപ്പോഴേ ആരിഫ് ഹുസൈൻ, ഒരു നിമിഷം മതി നമ്മുടെ ലൈഫൊക്കെ മാറി മറിയാനായിട്ട്.
ഈ
ഒരു നിമിഷം മതി നമ്മുടെ ഈ ചങ്കിലെ ഈ ഒരു ജീവൻ ഇല്ലാതാവാൻ കേട്ടോ. അപ്പോൾ ഒരു നിമിഷം കൊണ്ട് എന്താ പറയുക, ഉറങ്ങി എണീക്കാൻ പറ്റുമോ, അല്ലെങ്കിൽ ഇന്ന് രാത്രി കിടന്ന് നമ്മൾ രാവിലെ എണീക്കുമോ എന്നുള്ള കാര്യം നമുക്കറിയില്ല. അപ്പോൾ ഉള്ള സമയത്ത് വർഗീയതയൊന്നും ഉണ്ടാക്കാതെ നമ്മൾ നല്ല രീതിയിൽ പോകുന്നതല്ലേ നല്ലത്. എന്തെല്ലാം കാര്യങ്ങൾ പറയാനുണ്ട്, വെറും വർഗീയത തന്നെ വർഗീയത തന്നെ. അവനവൻ്റെ മതത്തിനെ കുറിച്ച് തന്നെ അങ്ങോട്ട് ചർച്ച ചെയ്യണത് എത്രത്തോളം ഇതിനെക്കുറിച്ച് പറയും. അപ്പോൾ കേട്ട് കേട്ട് മടുത്തു. എന്തായാലും ഏതേ നോക്കിയാലും ഇതേ ഒരു വർത്തമാനമേ ഉള്ളൂ. വെറും കുത്തിത്തിരിപ്പും കുശുമ്പും കുന്നായ്മയും മാത്രം ഞാൻ കാണുന്നുള്ളൂ. ഒരു നല്ല കാര്യം അത് മറ്റുള്ളവർക്ക് മറ്റുള്ള വർഗീയത ഉണ്ടാക്കുക, രണ്ട് മതസ്ഥരെ തമ്മിൽ എങ്ങനെയെങ്കിലും തമ്മിൽ തല്ലിപ്പിക്കുക, സ്ക്രൂ മുറുക്കുക, എന്നിട്ട് കൈകൊട്ടിച്ചിരിക്കുക, അല്ലാത്തൊരവസ്ഥ തന്നെ. പക്ഷേ ചില ആളുകൾ അത് സത്യമാണ് എന്ന് പറഞ്ഞുകൊണ്ടേയിരിക്കുകയാണ്. എന്താ നീ പറഞ്ഞത് ശരിയാണ്, ആ ആരിഫ് ഹുസൈൻ ശരിയാണ്, 100% ഓക്കെയാണ്, ഇങ്ങനെയൊക്കെ പറയുമ്പോഴേ അവരുടെ ഉള്ളിൽ എത്രത്തോളം നിങ്ങൾ വിഷം വെച്ച് കൊടുത്തിട്ടുണ്ടാവും. കഷ്ടം. സ്വന്തം വീട്ടിലെ ഉമ്മ പെറ്റ് പ്രസവിച്ച ഉമ്മാക്ക് പോലും ഇങ്ങനെയൊരു ഗതികേട് ഉണ്ടാക്കി കൊടുത്തല്ലോ. അല്ലെങ്കിൽ ഇങ്ങനെ ആൾക്കാരിങ്ങനെ ഓരോ കാര്യങ്ങൾ ചോദിക്കുമ്പോൾ ആ ഉമ്മ സത്യസന്ധമായിട്ട് തുറന്നു പറയുകയാണ്, അല്ലാണ്ട് അവരെ അഭിനയിക്കുകയൊന്നുമല്ല. അവരഭിനയിച്ചൊരു കാര്യം അവർക്ക് പറയേണ്ട ആവശ്യമില്ല. സ്വന്തം മകൻ എന്ത് തെണ്ടിത്തരം ചെയ്യണമെങ്കിലും ആ ഉമ്മാക്ക് സപ്പോർട്ട് ചെയ്യാൻ പറ്റുമോ? ഇങ്ങനെ വേണം ധീരതയായ ആ ഉമ്മാക്ക്. എന്തായാലും ഒരായിരം നന്ദി ഞാൻ ഈ ഒരു അവസരത്തിൽ പറയാണ്. അതേപോലെ തന്നെ dailydash malayam ആ ചാനലിലെ ആ ഒരു ഇക്ക, അവരാണ് ഇത്രയും ചങ്കൂറ്റത്തോടു കൂടി ആ ഉമ്മാനെ വിളിച്ച് കാര്യങ്ങൾ അന്വേഷിച്ചത്.
എന്തായാലും ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യുന്നു. ആരും ഒരിക്കലും വർഗീയപരമായിട്ട് ഒരിക്കലും സംസാരിക്കാതിരിക്കുക. എല്ലാവരും നല്ല രീതിയിൽ പോവുക എന്നതാണ് എനിക്കൊരു അവസരത്തിൽ പറയാനുള്ളത്. കുറച്ച് സമാധാനത്തോടെ ജീവിക്കും. നമ്മുടെ മക്കളൊക്കെ വളർന്നു വരികയാണ്. നിങ്ങൾക്ക് ഇനി മക്കളുണ്ടോയെന്ന് എനിക്കറിയില്ല. നമ്മുടെയൊക്കെ മക്കളൊക്കെ വളർന്നു വരികയാണ്. അവരൊക്കെ ഇതൊക്കെ കണ്ടിട്ടല്ലേ ജീവിക്കുക, പഠിക്കുന്നതും. ഇഷ്ടം.